ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതി നമ്മെ ഏവരെയും നയിക്കും. Olympuss ഇന്റെ deep ecological fellowship എന്നുള്ള പരമ്പരയിലെ 12-ാമത്തെ അധ്യായം സുസ്ഥിര സാമൂഹ്യ ദർശനം എന്നുള്ളതിൽ ഈ സാമൂഹികമായിട്ടുള്ള ആശയവിനിമയങ്ങളും തീരുമാനങ്ങളും ഒക്കെ എങ്ങനെയാണ് നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത് എങ്ങനെയാണ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ഒരു കമ്മ്യൂണിറ്റിക്കകത്ത് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Communication and decision making should be transparent, participatory, symmetrical and balanced. സാമൂഹിക ആശയവിനിമയങ്ങളും തീരുമാനങ്ങളും. സുസ്ഥിര ജീവന സമൂഹത്തിൽ ആശയവിനിമയം സുതാര്യവും എല്ലാവർക്കും പങ്കാളിത്തമുള്ളതുമായിരിക്കും. നാം പറയുന്നത് മറ്റൊരാളിൽ വ്യക്തമായി എത്തണം. അയാളിൽ നിന്നും കേൾക്കുന്ന ഒരു മറയുമില്ലാതെ സ്വീകരിക്കാൻ നാം തയ്യാറാകണം. ഓരോ അംഗത്തെയും മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം കമ്മ്യൂണിറ്റിയുടെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. സുതാര്യത, പങ്കാളിത്തം, തുല്യമായ വിലയിരുത്തൽ എന്നിവ വളരെ പ്രധാനമാണ്. കമ്മ്യൂണിറ്റിയുടെ നേതൃത്വം മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയും സസ്യങ്ങളെയും പ്രകൃതിയെ ഒന്നാകെയും മനസ്സിലാക്കണം. വികാരങ്ങൾ മറ്റുള്ളവർക്ക് ബോധ്യമാകുന്ന വിധം പ്രകടിപ്പിക്കാൻ മനുഷ്യർക്ക് മാത്രമേ കഴിയൂ എങ്കിലും എല്ലാ ജീവജാലങ്ങളുടെയും ആവശ്യങ്ങൾ മാറ്റി നിർത്താതെ പരിഗണിക്കണം. കമ്മ്യൂണിറ്റിയിലെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുന്നതിനും വിലയിരുത്തുന്നതും തുല്യമായിരിക്കണം. ഈ ഒരു സന്തുലിതാവസ്ഥയാണ് സുസ്ഥിരമായ നമ്മുടെ സമൂഹത്തിന്റെ തീരുമാനങ്ങൾക്ക് വഴി കാണിക്കുന്നത്. അപ്പോ ഇതാണ് സാമൂഹ്യമായിട്ടുള്ള ആശയവിനിമയത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു സങ്കല്പം. ഈ സുസ്ഥിര ജീവനം എന്ന് പറയുമ്പോൾ നിലനിൽപ്പുള്ള ഒരു ജീവിത വ്യവസ്ഥയാണ് നമുക്കറിയാം. നിലനിൽപ്പുള്ള ഒരു ജീവിത വ്യവസ്ഥയിൽ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു വ്യവസ്ഥയാണ്. ഒരു വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അതിനൊരു മർമ്മമുണ്ടാവും, ആ മർമ്മത്തിന് ഒരു ധർമ്മമുണ്ടാവും. ആ ധർമ്മം പാലിക്കാൻ വേണ്ടി ആ മർമ്മത്തെ സഹായിക്കാൻ അതിന് ചുറ്റും കുറെ ഘടകങ്ങളുണ്ടാവും. ഇവയെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു വ്യവസ്ഥ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ മർമ്മത്തിന് ചുറ്റും ഉള്ള ഘടകങ്ങൾ, ധർമ്മം മർമ്മത്തിനാണ് അറിയുക. മർമ്മത്തിന് ചുറ്റുമുള്ള ഘടകങ്ങൾ ചേർന്നിട്ടാണ് ഈ ധർമ്മം നടപ്പിലാക്കുക. ഈ ഘടകങ്ങളെല്ലാം തമ്മിൽ തമ്മിൽ പരസ്പരവും മർമ്മവുമായിട്ട് നേരിട്ടുമുള്ള ഒരു ആശയവിനിമയം കൃത്യമായി നടന്നാൽ മാത്രമേ ഈ മർമ്മം പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ധർമ്മം നടപ്പിലാക്കാൻ മറ്റുള്ളവയ്ക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ എൻ്റെ ശരീരത്തിന്റെ ധർമ്മം എന്താണോ അത് എൻ്റെ ഹൃദയത്തിന് അല്ലെങ്കിൽ എൻ്റെ സ്റ്റെം സെല്ലിനാണ് അറിയുക. കുറച്ചുകൂടെ സാങ്കേതികമായി പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ എൻ്റെ സ്റ്റെം സെല്ലിനാണ് അറിയുക. അതിനാണ് ജനിതകമായി എന്താണ് എൻ്റെ ധർമ്മം, ഞാൻ ഏത് ഡിറക്ഷനിലേക്ക് പോകാനാണ് എന്നുള്ള ഒരു തീരുമാനം അതിനാണ് അറിയുക. ആ തീരുമാനം അറിയുന്ന ആ സ്റ്റെം സെല്ലിന്റെ ചോദനയോട്, സഹജാവബോധത്തോട് എൻ്റെ ശരീരകോശങ്ങൾക്ക്, എൻ്റെ ശരീര കലകൾക്ക്, ശരീരത്തിന്റെ അവയവങ്ങൾക്ക് ചേർന്ന് നിൽക്കാൻ കഴിയുമ്പോഴാണ്, എൻ്റെ സ്റ്റെം സെൽ പുറപ്പെടുവിക്കുന്ന ചോദനകളെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുമ്പോഴാണ് എൻ്റെ ശരീരത്തിന് ആ സ്റ്റെം സെല്ലിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ധർമ്മത്തെ നടപ്പിലാക്കാൻ കഴിയുക. അല്ലെങ്കിൽ എൻ്റെ ശരീരം തോന്നലുകളുടെ വികാരങ്ങളുടെ ഒക്കെ വഴി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായിട്ട് എന്താണ് നിർവഹിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ളൊരു ധാരണയില്ലാതെയായി. അപ്പോ ഒരു സുസ്ഥിര ജീവന സമൂഹത്തിൽ ഇപ്പൊ എൻ്റെ ശരീരം എന്നതുപോലെ തന്നെ ഒരു സമൂഹം എന്ന് പറയുന്നത്, സുസ്ഥിര ജീവന സമൂഹം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു മുഖ്യ ധർമ്മമുള്ള ഒരു സംവിധാനമാണ്, ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വം എന്താണെന്നുള്ളത് അതിന്റെ ദാർശനിക സമൂഹത്തിനാണ് അറിയുക. ആ ദാർശനികമായിട്ടുള്ള വീക്ഷണവുമായിട്ട് ആശയവിനിമയം നടക്കുമ്പോൾ മാത്രമാണ്, അതിന്റെ ഘടകങ്ങൾക്ക് ആശയവിനിമയം നടക്കുമ്പോൾ മാത്രമാണ് അതിന്റെ ധർമ്മം കൃത്യമായിട്ട് നിർവഹിക്കാൻ കഴിയുക. അപ്പോ അങ്ങനെ നടക്കുന്ന ആശയവിനിമയം എന്ന് പറയുന്നത് സുതാര്യമായിരിക്കണം. ഇതിന്റെ ഇടയിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ, പ്രത്യേകിച്ചും അഹത്തിന്റെ മറ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിനിമയം കൃത്യമായിട്ട് സംഭവിക്കില്ല. നമ്മുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ, മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ അവൻ അവന്റെ അഹത്തെ മുൻനിർത്തിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. മറ്റു ജീവികൾക്കും അഹമുണ്ട്. ഇപ്പൊ പട്ടിക്ക് അഹമുണ്ട്, എൻ്റെ ഏരിയ, എൻ്റെ ബൗണ്ടറി, എന്റേത് എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. പക്ഷെ ഹാർമണിയുടെ ചോദനകൾ വരുന്ന സമയത്ത് അത് സാമൂഹ്യമായിട്ട് ഇടപെടാറുണ്ട്, ഇണചേരാറുണ്ട്. തന്റെ ബൗണ്ടറിയിലേക്ക് അതിക്രമിക്കുന്നവയെ മാത്രമാണ് ആക്രമിക്കുക, അല്ലാത്തവയോട് അത് സമരസപ്പെട്ടു പോകും. എല്ലാ ജീവജാലങ്ങളും അങ്ങനെയാണ്. മനുഷ്യരെ മാത്രമല്ല അങ്ങനെയല്ല, കൂടെയുള്ളവനോട് തന്നെ, തന്നോട് സഹവർത്തിക്കുന്നവരോട് തന്നെ ഈ അഹത്തിൻ്റെതായിട്ടുള്ള വേലികൾ കെട്ടിയിട്ട് വേർതിരിച്ച് കാണുക എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പോൾ അവിടെ പലപ്പോഴും നമുക്ക് സുതാര്യമാകാൻ കഴിയാറില്ല. ഞാനിവിടെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങൾ എന്തുണ്ടെങ്കിലും തുറന്നു പറയുക, കാര്യങ്ങളെ കൃത്യമായിട്ട് പറയുക. പലപ്പോഴും ഇപ്പോ ഒരു അംഗം ചെയ്യുന്നത് മറ്റൊരു അംഗത്തിന് കാര്യമായിട്ട് എന്താണെന്ന് പോലും മനസ്സിലാവില്ല. അത് നമ്മൾ ഇതിനകത്ത് വന്ന് ജീവിക്കുന്ന സമയത്ത് കുറേയൊക്കെ അതിന് മാറ്റം വരുമെങ്കിലും നമ്മൾ പൊതുസമൂഹത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ സൗഹൃദത്തിന്റെ പേരിലുള്ള ചില കാട്ടിക്കൂട്ടലുകളല്ലാതെ ബാക്കി ഒരിടത്തും ഈ തുറന്ന സമീപനം എന്നുള്ളൊരവസ്ഥ ഉണ്ടാകുന്നില്ല. അപ്പോൾ നമ്മളിവിടെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എന്ത് കാര്യമാണെങ്കിലും ആശയവിനിമയം സുതാര്യമാവുക, അവിടെ ഈഗോയുടെ മറകളില്ലാതെ സുതാര്യമാവുക. അതുപോലെ തന്നെ ഞാനാണ് ചെയ്യേണ്ടത്, ഞാൻ മാത്രമാണ് ചെയ്യേണ്ടത് എന്ന രീതിയിലുള്ള വിഭാഗീയത ഉണ്ടാകാതെ എല്ലാവർക്കും പങ്കാളിത്തമുള്ള പോലെ ചെയ്യുക. നമ്മളിപ്പോൾ പാചകം ചെയ്യുകയാണ്, എല്ലാവരും കൂടെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഒരു വീട്ടിലെ പ്രാഥമികമായിട്ടുള്ള ക്ലീനിങ് പ്രോസസ്സ് നമ്മൾ ചെയ്യാനായിട്ട് രാവിലത്തെ ഒരു 2 മണിക്കൂർ മാറ്റി വെക്കുകയാണെങ്കിൽ ആ 2 മണിക്കൂറിൽ ഓരോരുത്തരും അവരവർക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന മേഖലകളിലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് കൊണ്ട് ആ പങ്കാളിത്തത്തെ ഉറപ്പാക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആശയവിനിമയമാണ്. എന്താണ് വേണ്ടതെന്ന് അങ്ങോട്ടേക്ക് കൃത്യമായിട്ട് എത്തണം. അപ്പോൾ നാം പറയുന്നത് മറ്റൊരാളിൽ വ്യക്തമായി എത്തണം. അപ്പോൾ നമ്മൾ പറയേണ്ടത് എന്താ വെച്ചാൽ കൃത്യമായി പറയാൻ പറ്റും. ഇനി അയാളിൽ നിന്നും കേൾക്കുന്നത് ഒരു മറയുമില്ലാതെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. അയാൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ഇന്നതാണെന്ന് കേൾക്കാൻ നമ്മൾ തയ്യാറാണ്. അതിനു പകരം അയാൾ എന്നെ വിമർശിച്ചതല്ലേ, അയാൾ എന്നെ തോണ്ടിയതല്ലേ എന്ന രീതിയിൽ നമ്മളതിനെ കണ്ടു കഴിഞ്ഞാൽ, അതിനെ ഈഗോ വെച്ചിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവം നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ഇവിടെ കമ്മ്യൂണിറ്റിയുടെ ആ ഒരു പൊതു മനസ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ അംഗത്തെയും മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം കമ്മ്യൂണിറ്റിയിലെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഇപ്പൊ രണ്ട് വ്യക്തികൾ തമ്മിൽ കൃത്യമായിട്ട് വിനിമയം സംഭവിക്കുന്നില്ലെങ്കിൽ ഇത് രണ്ടിനോടും വിനിമയം ചെയ്ത് രണ്ടിനും പൊതുവായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കണം തീരുമാനം എടുക്കേണ്ടത്. ചിലപ്പോൾ രണ്ടു കൂട്ടർക്കും മനസ്സിലാകുന്ന രീതിയിലായിരിക്കില്ല നമ്മുടെ തീരുമാനങ്ങൾ വന്നു ചേരുക. രണ്ടു കൂട്ടർക്കും മനസ്സിലാകുന്ന രീതിയിലാക്കി തീർക്കണം. രണ്ടു കൂട്ടരെയും തമ്മിൽ ചേർക്കുന്ന രീതിയിലായിരിക്കണം. അത്തരത്തിലാണ് കമ്മ്യൂണിറ്റിയിലെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. സുതാര്യത, പങ്കാളിത്തം, തുല്യമായ വിലയിരുത്തൽ എന്നിവ വളരെ പ്രധാനമാണ്. ഇതിനിടയിൽ ഈ ട്രാൻസ്പാരൻസി എന്നുള്ളത്, മ്യൂച്വാലിറ്റി എന്നുള്ളത്, അതുപോലെ തന്നെ തുല്യമായ വിലയിരുത്തൽ. തുല്യമായ വിലയിരുത്തൽ എന്ന് വെച്ചാൽ നമ്മൾ ഒന്നിനെ ഇവാലുവേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ആയിരിക്കണം മറ്റൊന്നിനെ ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ഇപ്പോ ഡിസിഷൻ മേക്കിങ്ങിൽ നമ്മൾ പ്രധാനമായിട്ട് വരുന്നതാണ് അതിന്റെ ആ ആക്ടിവിറ്റി. നമ്മളൊരു ആക്ടിവിറ്റിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിലാണെങ്കിൽ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആകുന്ന മെമ്പർ എന്ന് പറയുന്നത്, ആ മെമ്പേഴ്സിനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് ഒരേപോലെയുള്ള കാഴ്ചകൾ കൊണ്ടായിരിക്കണം, ഒരേപോലെയുള്ള സമീപനങ്ങൾ കൊണ്ടായിരിക്കണം, അൺബയസ്ഡ് ആയിരിക്കണം. ബയസ്ഡ് ആയിട്ട് നമ്മൾ സമീപിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അൺബയസ്ഡ് ആയിട്ടുള്ള ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനനുസരിച്ചാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. പിന്നെ ഈ നമ്മളിത് പറയുമ്പോൾ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് എപ്പോഴും സുസ്ഥിര ജീവനത്തെ കുറിച്ചുമൊക്കെ പറയുന്ന കമ്മ്യൂണിറ്റിയിൽ മനുഷ്യർ ചിന്തിച്ചു കൂട്ടുമ്പോൾ മനുഷ്യർ മാത്രമേ അതിനകത്തുള്ളൂ, മറ്റു ജീവജാലങ്ങൾ മനുഷ്യർ പോലും മുഴുവൻ പേരും അതിനകത്തില്ല. അതിന്റെ ഭാഗമാണല്ലോ ഈ എൻവയോൺമെന്റൽ റേസിസം പോലുള്ള കാര്യങ്ങളൊക്കെ. മനുഷ്യർ മാത്രമാണ് അതിനകത്തുണ്ടാവും, മറ്റു ജീവജാലങ്ങൾ അവിടെ പ്രസക്തമല്ല. പലപ്പോഴും സ്ത്രീകൾ പ്രസക്തമല്ല, ചിലപ്പോൾ ഒന്നും കുട്ടികൾ പ്രസക്തമാവില്ല. നമ്മുടെ കമ്മ്യൂണിറ്റി എന്ന് വെച്ചാൽ സ്ത്രീകൾ, കുട്ടികൾ, മൃഗങ്ങൾ എന്ന് പറയുന്ന ഈ പൊതു ലോകത്ത് ബലഹീനരെന്ന് കരുതുന്ന ആളുകളെ കൂടെ പരിഗണിച്ചു എന്ന് വെച്ചാൽ അവർ ഇതിന്റെ പാർട്ടാണ്. അവർ സൈലന്റ് ആയിരിക്കും എന്ന് വെച്ചാൽ അവർക്ക് ഇതിനകത്ത് റൈറ്റ് ഇല്ല, റോളില്ല എന്നുള്ളതല്ല അതിനർത്ഥം. അവരെ ശബ്ദിക്കാത്തത് കൊണ്ട് അവരുടെ ശബ്ദമായി നമ്മൾ മാറുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ കമ്മ്യൂണിറ്റിയിലെ നിർത്തുന്ന മനുഷ്യരെ മാത്രമല്ല, മൃഗങ്ങളെയും സസ്യങ്ങളെയും പ്രകൃതിയെ ഒന്നാകെയും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ദാർശനിക സമൂഹം എന്ന് പറയുന്നത്, ഈ കമ്മ്യൂണിറ്റിയുടെ ദാർശനിക സമൂഹം എന്ന് പറയുന്നത് അവർക്ക് കൃത്യമായിട്ട് മനുഷ്യർ തന്നെ ബലഹീനരായിട്ടുള്ളവരെ എടുത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മൃഗങ്ങളെ, സസ്യങ്ങളെ, പ്രകൃതിയെ, എന്തിന് അചരങ്ങളായിട്ടുള്ള ഘടകങ്ങളെ, ഇപ്പോ മണ്ണ്, കല്ല് തുടങ്ങിയ കാര്യങ്ങളുണ്ടല്ലോ, അവയെ വരെ നമുക്ക് റെസ്പെക്ട് ചെയ്യാൻ കഴിയും. റെസ്പെക്ട് ചെയ്യാൻ കഴിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവയെ റെസ്പെക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? നമുക്ക് അതിനകത്തു നിന്നാണ് നമ്മൾ ഉണ്ടായത് എന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴാണ്, അതിന്റെ ഒരു സാകല്യ ബോധത്തിലായിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് റെസ്പെക്ട് ചെയ്യാൻ കഴിയൂ. അപ്പോ വികാരങ്ങൾ മറ്റുള്ളവർക്ക് ബോധ്യമാകും വിധം പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയും. നമുക്ക് നേരെ കഴിയുന്നില്ല, മനുഷ്യർക്ക് തന്നെ നേരെ കഴിയുന്നില്ല, എങ്കിലും നമുക്ക് ഒരുവിധം കഴിയുന്നേക്കാം. മൃഗങ്ങൾക്ക് അത് കഴിയുമോ? മൃഗങ്ങൾക്ക് അവരുടെ തോന്നലുകളും ചോദനകളും നമ്മളോട് പ്രകടിപ്പിക്കാൻ കഴിയുമോ? നമ്മളോട് വളരെയധികം ഇന്ററാക്റ്റീവ് ആണെങ്കിൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞു എന്നിരിക്കും. അപ്പോ അത് കഴിയാത്തവരോട് നമ്മളാണ് അത് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറേണ്ടത്, അവരുടെ ആവശ്യങ്ങൾ എന്തെന്ന് മനസ്സിലാക്കേണ്ടത്. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പട്ടിയുണ്ട്, ആ പട്ടിക്ക് മറ്റേ വേണ്ടത് ഒരു AC റൂമും ഒരു കുറെ ഫാനും അല്ലെ അങ്ങനെയുള്ള സംവിധാനങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നതിന് പകരം പട്ടിക്ക് ക്ലൈമറ്റിന്റെ കാര്യത്തിൽ ശാന്തമായ ഒരു അവസ്ഥ വേണം, മരച്ചുവടും ചൂടധികം അബ്സോർബ് ചെയ്യാത്ത പ്രദേശങ്ങളുമാണ് വേണ്ടത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് ചെയ്യാൻ കഴിയും. അതല്ല, പട്ടി കതിക്കുന്നുണ്ട്, അതിന് വേണ്ടത് ഈ മറ്റ് സ്വാഭാവികമായ അവസ്ഥകളൊന്നുമല്ല, നമ്മൾ അതിനെ തണുപ്പിക്കുകയാണ് വേണ്ടത്. കുറെ ഐസ് വെള്ളം, ഐസ് വാട്ടർ അതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ക്ലൈമറ്റുമായിട്ട് പൊരുത്തപ്പെടാൻ അതിന് കഴിഞ്ഞു കൊള്ളണമെന്നൊന്നുമില്ല. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാണ്. ഇതുപോലെ നമുക്ക് ഓരോ ജീവജാലത്തിന്റെയും ആവശ്യത്തെ നമ്മുടെ ബുദ്ധി കൊണ്ടല്ല, അതിനെ നിരീക്ഷിച്ചുകൊണ്ട് അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളുടെ ആവശ്യങ്ങളും മാറ്റി നിർത്താതെ, അവയെ മാറ്റി നിർത്താതെ പരിഗണിക്കണം. കമ്മ്യൂണിറ്റിയിലെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ സ്ഥാനക്രമം ഉണ്ടാകാം. ഇപ്പോ ദാർശനികന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റി ആയിരിക്കില്ല അവിടുത്തെ ഒരു കുട്ടിക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യേണ്ടി വരിക. അതായിരിക്കില്ല ഒരു വാർദ്ധക്യത്തിലെത്തിയ ഒരാൾക്ക് വേണ്ടി ചെലവാക്കേണ്ടി വരിക. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ തന്നെ നമുക്ക് ചിലപ്പോൾ മാറ്റങ്ങൾ, എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള രീതികളൊക്കെ ചിലപ്പോൾ പിന്തുടരും. ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഒരു തരം ഭക്ഷണമായിരിക്കും, ഒരുപാട് പണിയെടുക്കുന്നവർക്ക് ഒരു പ്രത്യേകതരം ഭക്ഷണമായിരിക്കും വേണ്ടത്, ശാന്തമായ ധ്യാനത്തിലൂടെയൊക്കെ സാധനയിലൂടെ കടന്നു പോകുന്നവർക്ക് ഒരു തരം ഭക്ഷണമായിരിക്കും. ഇവർക്കൊക്കെ തന്നെ വ്യത്യസ്ത രീതിയിലുള്ള സമീപനമായിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരിക. അതുപോലെ തന്നെ ഇപ്പോൾ വാഹനത്തിന്റെ പ്രൊവിഷൻ, വാഹനത്തിന്റെ ചിലപ്പോ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വാഹനത്തിന്റെ പ്രൊവിഷൻ കൂടുതലായിരിക്കും വേണ്ടത്. ഇതുപോലെ പ്രത്യേകിച്ച് കളിച്ചും ചിരിച്ചും മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേക ഒരു വാഹനം കൊടുക്കേണ്ടതില്ല. അപ്പോൾ കമ്മ്യൂണിറ്റിയിലെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ ഒരു സ്ഥാനക്രമമുണ്ട്, ഹൈറാർക്കി എന്നുള്ളത് ക്ലിയർ ആയിട്ടുണ്ടാവും. എങ്കിലും എല്ലാവരെയും മനസ്സിലാക്കുന്നതിലും വിലയിരുത്തുന്നതിലും തുല്യമായിരിക്കണം.
ഈ അവരുടെ ധർമ്മവുമായി ബന്ധപ്പെട്ട് മാത്രം മാറ്റമുണ്ടെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളിലും ഒരു ഡിസിഷൻ മേക്കിങ്ങിലും ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾക്ക്, ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്ക്, ഓരോരുത്തരുടെയും ലക്ഷ്യങ്ങൾക്ക്, ധർമ്മങ്ങൾക്കൊക്കെ സ്ഥാനമുണ്ടായിരിക്കണം. അവയെ ചേർത്ത് മനസ്സിലാക്കി വേണം കാര്യമായിട്ട് വിലയിരുത്താൻ. അതുകൊണ്ടാണ് എല്ലാവരെയും മനസ്സിലാക്കുന്നതിൽ വിലയിരുത്തുന്നതും തുല്യമായിരിക്കണം എന്ന് പറഞ്ഞത്. അവിടെ ഓരോരുത്തരിലേക്കും അതെത്തിക്കണം. നമ്മൾ പ്രത്യേകം പറയാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അഭിപ്രായത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ക്ലിയർ ഹൈറാർക്കിയുള്ള ഒരു സംവിധാനത്തിൽ ഏറ്റവും മുകളിലുള്ള ആളാണ് ഡിസൈഡ് ചെയ്യുക എന്ത് വേണമെന്ന്. പക്ഷെ എങ്ങനെ ഡിസൈഡ് ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ചോദിക്കുകയും ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും എല്ലാവരും പരിഗണിക്കപ്പെട്ടിട്ടുണ്ടെന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ട് കൂട്ടമെടുക്കുന്ന തീരുമാനത്തെ സാങ്ഷൻ ചെയ്യലാണ് അവിടെ നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തം, ദാർശനികന്റെ ഉത്തരവാദിത്തം. അല്ലാണ്ട് അയാൾ അവിടെ ഇരുന്നിട്ട് ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കുക എന്നുള്ള പരിപാടി നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇല്ല. അപ്പോ ഇത് ഈ എല്ലാവരെയും മനസ്സിലാക്കി എല്ലാത്തിനെയും കൊണ്ടുപോകുന്ന ഈ ഒരു സംവിധാനം എന്ന് പറയുന്നത് ഒരു തരം സന്തുലിതാവസ്ഥയാണ്, ബാലൻസ് സ്റ്റേറ്റ് ആണ്. ആ സ്റ്റേറ്റ് ആണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തീരുമാനങ്ങൾക്ക് വഴി കാണിക്കുന്നത്. ഈ deep ecological fellowship ആണെങ്കിലും ശരി, സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി ആണെങ്കിലും ശരി, ഇത്തരം കമ്മ്യൂണിറ്റികൾ, ഇക്കോ വില്ലേജുകൾ തുടങ്ങിയ സംവിധാനങ്ങളിൽ ഈ വിധത്തിലുള്ള ഒരു ഹൈറാർക്കി ഡെമോക്രസിയും കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു സിസ്റ്റമാണ് പ്രവർത്തിക്കുക. അത് ഡിസിഷൻ മേക്കിങ്ങിൽ ആ ഡിസിഷന്റെ ഒപ്പീനിയനുകളും നീഡും റൈസ് ചെയ്യുന്നത് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. ഏറ്റവും നല്ല സൊല്യൂഷൻ എന്നുള്ളത് പാർട്ടിസിപ്പേറ്ററി സ്ട്രാറ്റജി പ്ലാനിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെയാണ് നമ്മൾ ആ തീരുമാനത്തിലേക്ക് എത്തുക. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു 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 സംഭവം ഏത് വിധത്തിലാണ് നടപ്പിലാക്കേണ്ടത് എന്നത് പാർട്ടിസിപ്പേറ്ററി സ്ട്രാറ്റജി പ്ലാനിംഗ് അഥവാ PSP എന്ന സംവിധാനത്തിലൂടെ എത്തുക. ഇതിൽ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. പക്ഷെ അത് എങ്ങനെ വേണം, എവിടെ വേണം, എത്ര വേണം എന്നുള്ളത് ഫൈനലൈസ് ചെയ്യുന്നത് ദാർശനികരായിരിക്കും. അത് എല്ലാവർക്കും പരിഗണന കിട്ടിയിട്ടുണ്ടെന്നുള്ള ഉറപ്പ് ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവിധത്തിലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്, ദാർശനികമായ കാര്യങ്ങൾ പാലിക്കപ്പെട്ടിട്ടുണ്ട്, നമ്മൾ ഒരു തരത്തിലുള്ള ഹാനികളും വരുത്താതെയാണ് ഇത് ചെയ്യുന്നത് എന്ന കാര്യങ്ങൾ ഉറപ്പാക്കുകയാണ് ദാർശനികരുടെ രീതി. അപ്പോൾ ഈ വിധത്തിലുള്ള ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിന്റെ ഒരു അടിസ്ഥാന സ്വഭാവം. അപ്പോൾ കമ്മ്യൂണിറ്റിക്കകത്ത് ഡിസിഷൻ മേക്കിങ്ങിനെ കുറിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള ബോധ്യമാണിത്. നമ്മൾ ഫെലോഷിപ്പിൽ ഇത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.